ആം ആദ്മി പാർട്ടിക്ക് നൂറ്റി മുപ്പത്തിനാല് കോടി രൂപ സംഭാവന നൽകിയിട്ടുണ്ടെന്ന് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഗുർപത്വന്ത് സിംഗ് പന്നൂന്റെ വെളിപ്പെടുത്തൽ. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലത്താണ് വിദേശത്തുള്ള ഖലിസ്ഥാൻ സംഘടനകളിൽ നിന്ന് പാർട്ടി പണം സ്വീകരിച്ചതെന്ന് നിരോധിത സംഘടനയായ സിഖ്സ് ഫോർ ജസ്റ്റിസിന്റെ തലവനായ പന്നൂൻ തന്റെ വീഡിയോയിൽ ആരോപിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ന്യൂയോർക്കിൽ വെച്ച് കേജ്രിവാളും ഖലിസ്ഥാനി നേതാക്കളും കൂടിക്കാഴ്ച നടത്തിയെന്ന് പന്നൂൻ പറയുന്നു. സാമ്പത്തിക സഹായം നൽകിയാൽ പ്രതിഫലമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ഡൽഹി ബോംബ് സ്ഫോടന കേസിൽ അറസ്റ്റിലായി ജയിലിൽ കഴിയുന്ന ഖലിസ്ഥാൻ ഭീകരവാദി ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറെ മോചിപ്പിക്കാമെന്ന് കെജ്രിവാൾ ഉറപ്പുകൊടുത്തെന്നും വീഡിയോയിൽ പറയുന്നു. ഖലിസ്ഥാനി ഗ്രൂപ്പുകളിൽ നിന്ന് കേജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഫണ്ട് സ്വീകരിച്ചതായി പന്നൂൻ ആരോപിക്കുന്നത് ഇതാദ്യമല്ല. ജനുവരിയിൽ കേജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗ്വന്ത് മാനും യു എസിലെയും കാനഡയിലെയും ഖാലിസ്ഥാൻ അനുകൂലികളിൽ നിന്ന് ആറ് മില്യൺ ഡോളർ സംഭാവനയായി സ്വീകരിച്ചതായി അദ്ദേഹം പ്രസ്താവിച്ചിരുന്നു.